Hi friends, welcome back to my YouTube channel Achus World. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം സുഖമാണല്ലോ? ഇവിടെ എനിക്കും സുഖമാണ്. അപ്പം നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ? ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറിയും ഉണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കുശാലാക്കാലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, പപ്പടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് രസം വെക്കണം. ഇവിടെ എല്ലാവർക്കും പനിയും ചുമയും ആകപ്പാടെ ചുമയും നല്ല ചുമയും പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പം എന്നാൽ പിന്നെ രസമാകുമ്പം കുരുമുളകും ജീരകമൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒരു കുരുമുളകും ജീരകവും വെളുത്തുള്ളിയൊക്കെ ആകുമ്പം പെട്ടെന്ന് പനിയൊക്കെ കുറയുന്നൊക്കെ, രസമൊക്കെ കഴിച്ചാൽ കുറയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നാൽ പിന്നെ അതുപോലെ ഈ കൊള്ള്, ഞങ്ങൾ കൊള്ള് എന്നാണ് പറയുക, മുതിര എന്നും പറയും. അപ്പോൾ കൊള്ള് ഒക്കെ കറി വെച്ച് കഴിഞ്ഞാൽ വേഗം ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ പോവും, അത് ചൂടാണല്ലോ. അപ്പം അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം മഴയില്ല, പക്ഷെ എന്നാലും കുട്ടികൾക്കൊക്കെ വയ്യ. അപ്പം എന്നാൽ കൊള്ളിട്ടിട്ട് രസം വെക്കാമെന്ന് വിചാരിച്ചു. രസം എനിക്ക് ഫസ്റ്റൊന്നും രസം വെക്കാൻ അറിയേയില്ല. ആഹാ, അവിടെ വീട്ടിൽ അമ്മയ്ക്കും അറിയില്ല. അതായത് ഞങ്ങളുടെ പാലക്കാടുകാരുടെ പുളിച്ചാറ് കറി, പുളിങ്കറിയില്ലേ, അതന്നെ വെക്കാൻ അറിയുള്ളൂ, എപ്പോഴും അതേ വെക്കുകയുള്ളൂ. പിന്നെ ഞാൻ രസം വെക്കാൻ പഠിച്ചു. പിന്നെ ഞാൻ രസം വെച്ച അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ അമ്മ പറയണത് മദർ ഇൻ ലോ ആണ്, അമ്മായിയമ്മയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അമ്മ ഇടയ്ക്ക് ഇങ്ങനെ പറയും, പക്ഷേ ഇത് ഇത്തിരി രസം വെച്ചൂടെ? അപ്പോൾ ഞാനിങ്ങനെ രസം വയ്ക്കും. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ കൊള്ളിട്ടിട്ട് രസം വെക്കാമെന്ന് വിചാരിച്ചു. കൊള്ളും ചൂടാണല്ലോ, പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെയാണ് രസം വയ്ക്കുക. ഞാനങ്ങനെ എണ്ണയിൽ ഉള്ളിയും തക്കാളിയും വഴറ്റി അങ്ങനെയൊന്നും വെക്കില്ല. എല്ലാം കൂടെ പച്ചക്കിട്ടിട്ട് കുറച്ച് കായും തക്കാളിയും സവോള, സവോളയല്ല ചെറിയ ഉള്ളി ഉണ്ടായിരുന്നുണ്ടോ, നമുക്ക് സവോളയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് ഞെരടി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായി ഞെരടിയിട്ട് അതിൽ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കും. അത് വേവുമ്പോൾ തന്നെ ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണം നല്ലോണം ഉണ്ടാകും. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് നന്നായി വെന്തതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ടിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. പിന്നെ കുരുമുളകും ജീരകവും ഒന്നിങ്ങനെ ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഫൈനായിട്ടൊന്നും പൊടിയണ്ട, അത് അങ്ങനെയൊക്കെയാണ് പെട്ടെന്ന് രസം വയ്ക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ കടുക് താളിക്കാം, കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ടിട്ട്. ഇല്ലെങ്കിൽ പച്ചയ്ക്ക് ഇങ്ങനെ മുകളിൽ തന്നെ ഇടാം. കടുക് താളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അറിയാലോ ഞാനങ്ങനെ കടുക് താളിക്കുന്ന ഒരാളല്ല എന്ന്. കടുക് താളിക്കുന്നത് എന്തോ മടിയാണോ ചോദിച്ചാൽ മടിയാണോ അറിയില്ല, പക്ഷേ കടുക് താളിക്കില്ല കേട്ടോ. ഞാൻ എൻ്റെ കറികളിലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കടുക് താളിക്കില്ല. ഇപ്പോൾ എന്ത് കുക്കറിലാണെങ്കിലും കറി വെച്ച ആ കറിയായി കുക്കർ തുറന്ന് ഇളക്കി അവിടെ വയ്ക്കും. പിന്നെ കടു കടുക് പൊട്ടിച്ച ഒരു മണം, നല്ല വെളുത്തുള്ളിയും അതിൻ്റെയൊക്കെ നല്ല മണവും ഉണ്ടാവും, കറിവേപ്പിലയുടെയൊക്കെ. അല്ലാതെ ഇപ്പോൾ വേറെ ആ ടേസ്റ്റ് ഉണ്ടാവും, എനിക്കറിയില്ല. ഞാനങ്ങനെ പെട്ടെന്നൊന്നും കടുക് താളിക്കാറില്ല. അപ്പോൾ ദേ രസത്തിൽ പുളിയും അങ്ങനെയെല്ലാം കുരുമുളകും ജീരകമൊക്കെ ഒന്ന് ക്രഷ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അത് തിളയ്ക്കുമ്പോഴേക്കും എൻ്റെ കുക്കറിലെ വിസിൽ പോയി. എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് അത് വെന്തിട്ടില്ല. ഈ കൊള്ള് പച്ചയ്ക്ക് വറക്കാതെ പച്ചയ്ക്കിട്ട് അരച്ചത് വേവിച്ചതാണ്. പച്ചയ്ക്ക് വേവിച്ചപ്പോൾ ഉണ്ട് അത് വേവണേ ഇല്ല. കുറേ വിസിലെടുത്തിട്ടും വെന്തില്ല. പിന്നെ രണ്ടാം പ്രാവശ്യം ഒന്നും കൂടെ മൂടി അങ്ങനെ തന്നെ വെച്ചു, ഒന്നും കൂടെ വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത്തിരി നന്നായി വെന്താലല്ലേ കറി രസം ഒന്നിങ്ങനെ, അല്ല രസം എന്തായാലും ലൂസായിട്ട് തന്നെ, എന്നാലും കുറച്ചും കൂടെ വേവട്ടെ എന്ന് ചോദിച്ചു. പരിപ്പൊക്കെ ഇട്ട് രസം വെച്ചാലും പരിപ്പൊക്കെ നല്ലോണം വെന്തുടയുമല്ലോ. അപ്പോൾ അതുപോലെ കൊള്ളും കുറച്ച് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടെ വെച്ചു. അങ്ങനെയാണ് രസത്തിൻ്റെ നൊസ്റ്റാൾജിയ. അതുപോലെ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ, എൻ്റെ സ്വന്തം വീടിൻ്റെ ഫ്രണ്ടിലൊരു ഉണ്ട്, ഒരു മേമയുണ്ട്. അവരും രസം വെച്ച ഫസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കയ്യിൽ നിന്ന് കയ്യിൽ തെറിച്ച് വീണ് എനിക്ക് രസം തരും. അവർ രസം വെച്ച അപ്പം തരും, എനിക്കിഷ്ടമാണ്. അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞാറ്റയ്ക്കും ഒരുപാട് ഇഷ്ടമാണ് രസം. പക്ഷെ ഇപ്പം അങ്ങനെ അത്ര ഇഷ്ടമല്ല. ഫസ്റ്റൊക്കെ രസം വെക്കാതെ അറിയാതിരിക്കുമ്പോൾ രസം രസം പറയുമായിരുന്നു. ഇപ്പം അറിഞ്ഞപ്പോൾ രസം വേണ്ട. അപ്പോൾ ദേ ഞാനെപ്പോഴും അടുക്കളയിൽ ജനൽ തുറന്നിട്ടിട്ട് തന്നെയാണ് നിൽക്കാറ്. പിന്നെ മതിലിൽ കൂടെ പൂച്ച വരാൻ തുടങ്ങി. പിന്നെ അതിന് ശേഷം പിന്നെ ജനലൊന്നും തുറക്കില്ല. രണ്ട് ജനലും തുറന്നിടുമായിരുന്നു. അപ്പുറത്ത് കണ്ടില്ലേ, അതാണ് ജനൽ തുറന്ന ഒരു വ്യൂ. ജനൽ തുറന്ന് അത് പൂച്ച വരുന്നത് കൊണ്ടാണ്. അപ്പം ദേ കുക്കറിൽ പിന്നെയും കൊള്ളു വേകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പയറ് ചെടി പയറ് ചെടി ഇപ്പുറത്ത് മതിലിൻ്റെ അവിടെ കരി എന്ന് പറഞ്ഞത് ഞാൻ വേനൽക്കാലത്ത് അവിടെയാണ് ഇങ്ങനെ അടിച്ചു വാരിയിട്ട് തീ കത്തിക്കുന്നത്. അങ്ങനെ തീ കത്തിച്ചിട്ടാണ് അവിടെയൊക്കെ കരിയായത്. അപ്പം അത് ഒരച്ചാൽ പോവും എവിടെ. പിന്നെ എൻ്റെ ചെടികൾ ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ വിറകടുപ്പ് എന്ന് പറഞ്ഞല്ലോ ഞാൻ, എനിക്ക് വിറകടുപ്പുണ്ട്. ഞാൻ ആഗ്രഹിച്ച് എനിക്ക് നിർബന്ധം പിടിച്ച് വിറകടുപ്പ് തന്നെ വേണമെന്ന് പറഞ്ഞ് കെട്ടിയതാണ്. പക്ഷേ മഴക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഓപ്പൺ ആണല്ലോ. അതുകൊണ്ടാണ്. അതേ വിറകൊക്കെ ഉണ്ട്. എപ്പോൾ ഈ വീട് നമ്മൾ താമസം തുടങ്ങിയ അപ്പുള്ള വിറകുകൾ ഇപ്പോഴും ഉണ്ട്. അതിന് ഉപയോഗം കുറവായതുകൊണ്ടേ.
അങ്ങനെ ഇതാ അപ്പോഴേക്കും നമ്മുടെ രസത്തിനുള്ള പരിപാടികളൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കൊള്ളു വേവിച്ച് രസത്തിലിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്ത് ഇറക്കി വെച്ചു. ഇന്നലെ ഒരാൾ സ്കൂളിൽ പോയി ഇടയിൽ കൂടെ. ശരി, കുറച്ച് പനിയൊക്കെ കുറവുണ്ട്, ചുമയൊക്കെ മാറി എന്ന് പറഞ്ഞിട്ട് രസമൊക്കെ കൊടുത്തു വിട്ട് ഉപ്പേരിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, രസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും മഞ്ജു അവിടെ ചേച്ചി ഉപ്പേരി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഉപ്പേരിയൊക്കെ എടുത്ത് കണ്ടല്ലോ എൻ്റെ രസം. ഞാൻ മുളക് പൊടി ഇടില്ല, കുരുമുളകും മഞ്ഞൾപ്പൊടിയും മാത്രമാണ്. അതാണ് അതാണ് കളർ ഇങ്ങനെ. കളർ ഇങ്ങനെയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, ആവശ്യത്തിന് പുളി തന്നെയുള്ളൂ. അങ്ങനെ അവിടുന്ന് മഞ്ജു ഉപ്പേരിയൊക്കെ കൊടുത്ത് സ്കൂളിൽ പോയി. സ്കൂളിൽ പോയി വന്നതും കുറേ ദിവസം ഇരുന്നിട്ട് ഒരാഴ്ചയോളം സ്കൂളിൽ പോവാതെ ഇരുന്നിട്ട് ഇന്നലെയാണ് ഒന്ന് സ്കൂളിൽ പോയത്. അപ്പോഴേക്കും ഇന്ന് പിന്നെയും വയ്യ. അപ്പോൾ അതേ സ്കൂളിൽ പോണ വീഡിയോ എടുത്തിട്ടുണ്ട്. ഓട്ടമാമ വരുന്നതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ലഞ്ച് ബോക്സ് ചോറും രസവും മാത്രമേ ഉള്ളൂ. പിന്നെ അതിന് ശേഷമാണ് വേറെ ഓട്ടോയിൽ കയറാനായിട്ട് പോയിട്ട് അനിയൻ്റെ മോനും ഇവരുടെ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ ഇവരിങ്ങനെ എല്ലാവരും കൂടെ പോകാൻ നേരത്താണ് മഞ്ജു ചേച്ചി ഉണ്ണിക്ക് ഉണ്ടാക്കിയ ഉപ്പേരി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കോവയ്ക്ക ഫ്രൈ ആണ് തോന്നുന്നു, അപ്പോൾ അതും കൂടെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പിന്നെയാണ് ബാഗിലാക്കിയത്. വരും പോണോ. ഇന്നലെ ഒരു ദിവസം സ്കൂളിൽ പോകുമ്പോഴേക്കും എൻ്റെ കുട്ടിക്ക് ഇന്ന് നല്ല ചുമയായി. ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഇന്നാണ് വോയിസ് ഓവർ ചെയ്യുന്നത്, ഇന്നലത്തെ വീഡിയോ ആണ്. ഇത് വേറൊരു സ്കൂൾ ബസ്സാണ്. നമ്മുടെ വീട്ടിൻ്റെ അതിൽ കൂടെ തന്നെ രണ്ട് സ്കൂൾ ബസ്സും ഒരു ഓട്ടോയാണ് വരിക കുട്ടികളുടെ സ്കൂൾ ബസ്സും. പിന്നെ നിറച്ച് മീൻകാരും വരും. നല്ല നാട്ടിൻപുറം തന്നെയാണ് തിരുനെല്ലായി ഗ്രാമവും. നമ്മുടെ ആ തിരുനെല്ലായി ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളൊരു നാട്ടിൻപുറമാണ്. അത് എപ്പോഴും സങ്കടമാണ് സ്കൂളിൽ പോവുകയാണ്, എല്ലാവരും ഓട്ടോയിലിരുന്ന് വരുന്നുണ്ട്. കുറേ പിള്ളേരുണ്ട് ഓട്ടോയിൽ പറ്റുന്ന. അവിടെ പോണവരെ ടാറ്റ കാണിക്കണം, ഭയങ്കര സങ്കടമാണ്. പക്ഷെ മടിയൊന്നും ഇല്ല ആശാനെ, അനിയൻ്റെ മോനാണ്, മടിയില്ല. എന്നാലും ഓട്ടോയിൽ കയറുമ്പോൾ ഫസ്റ്റ് എൽ കെ ജി ആണ്, അപ്പോൾ ഇതുവരെ പിരിയാത്തതിൻ്റെ ഒരു സങ്കടം. പിന്നെ ദേ കുട്ടികൾ, പിന്നെ ഏട്ടന്മാരുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആശാൻ മടിയൊന്നുമില്ലാതെ പോണുണ്ട്. പിന്നെ പിള്ളേർ പോയതിന് ശേഷമാണ് കുറച്ച് വെയിലുണ്ടായിരുന്നല്ലോ, അപ്പോൾ എന്നാൽ പുതപ്പൊക്കെ ഒന്ന് കഴുകിയിടാന്ന് പറഞ്ഞിട്ട് പുതപ്പൊക്കെ കഴുകിയിട്ട് നമ്മുടെ പണി കഴിയണില്ലല്ലോ. രാവിലത്തെ പണികൾ ഇനിയും ഉണ്ട്, ക്ലീനിങ് ഉണ്ട്, ഡെയിലി ചെയ്യുമല്ലോ. അപ്പോഴേക്കും മീൻ കൊണ്ടുവന്ന ഒരാൾ, അപ്പോൾ എന്ത് മീനാന്ന് നോക്കാൻ പോയതാണ്. അപ്പോൾ അയാൾ എന്നെ കൊണ്ട് ആ മീൻ വാങ്ങിപ്പിച്ചു. അങ്ങനെയാണ് ഇങ്ങനെ, അതങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് മീനാണ് എത്ര വില എന്ന് ചോദിക്കാൻ പോയാൽ അവർ നമ്മളെ കൊണ്ട് മീൻ വാങ്ങിപ്പിക്കും. അവസാനം അയല വേണ്ട, അയല മുന്നൂറെന്തോ പറഞ്ഞു. ശരി കുഴപ്പമില്ല, അയല വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇതാണ് കുട്ടികൾക്ക് അധികം ഇഷ്ടം. അയലേക്കാളും ഇഷ്ടം ഈ ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ വാങ്ങി അതൊക്കെ ഫ്രൈ ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് ഉള്ളിയും തക്കാളിയും വഴറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.